പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പൊതുവെ ചോദിക്കാറുള്ള, സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യമാണ്, സർ അസൈൻമെന്റ് കാണാനില്ല, അസൈൻമെന്റ് ക്വസ്റ്റ്യൻ പേപ്പർ കാണാനില്ല, അസൈൻമെന്റിന്റെ മാർക്കുകൾ കിട്ടിയ ഉത്തരങ്ങൾ കാണാനില്ല, അസൈൻമെന്റ് എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ള ഇൻഫർമേഷൻ കാണാനില്ല. ഇങ്ങനെ 4-5 റിലേറ്റഡ് മാറ്റേഴ്സ് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ ഇനിയുള്ള ഒരു 5-7 മിനിറ്റ് ഞാൻ അസൈൻമെന്റ് 5 കാര്യങ്ങളാണ് ഇവിടെ നിങ്ങൾ കാണാനില്ല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് കാണാനില്ല. മറ്റൊന്ന്, അസൈൻമെന്റിൽ എഴുതാനുള്ള ഉത്തരങ്ങൾ കാണാനില്ല. മറ്റൊന്ന്, അസൈൻമെന്റിന്റെ മാർക്കുകൾ കാണാനില്ല. മറ്റൊന്ന്, അസൈൻമെന്റ് ഏത് വിഭാഗത്തിലാണ് ഞാൻ എഴുതേണ്ടത് എന്നുള്ളത് എനിക്ക് കാണാനില്ല. മറ്റൊന്ന്, എന്തൊക്കെയാണ് അസൈൻമെന്റിനോടൊപ്പം ഞാൻ സമർപ്പിക്കേണ്ടത്, എവിടെയാണ് സമർപ്പിക്കേണ്ടത് എന്നുള്ള ഇൻഫർമേഷൻ കാണാനില്ല. ഈ 5 കാണാനില്ലയ്ക്കുള്ള ഉത്തരമാണ് ഈ വീഡിയോ. വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. പ്രിയപ്പെട്ടവരെ, mnotes subscribe ചെയ്തില്ല എങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അസൈൻമെന്റ് റിലേറ്റഡ് സംശയം തീർക്കാം എന്നുള്ള ആ ഒരു സംഗതിയാണ്. ഇതിന് തൊട്ട് മുമ്പുള്ള 4 വീഡിയോയും ഇനി വരുന്ന 6 വീഡിയോയും അസൈൻമെന്റുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ഗുണം ചെയ്യുന്നതും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതുമായിട്ടുള്ള ഉത്തരവാദിത്തം താങ്കൾക്കുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായി വാച്ച് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അസൈൻമെന്റ് എവിടെ കിട്ടും? വളരെ സിമ്പിളാണ് ആ ചോദ്യത്തിനുള്ള ഉത്തരം. ഇഗ്നോയുടെ വെബ് അഡ്രസ്സ് താങ്കൾക്ക് അറിയാമല്ലോ. WW ഇവിടെ കൃത്യമായി തന്നിട്ടുണ്ട്. WWW ഒന്നും വേണ്ട, ignou.ac.in എന്ന് നമ്മൾ സൈറ്റിൽ പോയി ഒന്ന് വെബ് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ഇഗ്നോയുടെ ഹോം പേജ് ഇങ്ങനെ കിട്ടും. ആ ഇഗ്നോയുടെ ഹോം പേജിലുള്ള പ്രധാന ബട്ടണുകളിലെ ഡൗൺലോഡ്സ് ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ എന്തൊക്കെ തരത്തിലുള്ള സംഗതികളാണോ താങ്കൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത് അത്രയും. അതിനു മുമ്പ് ഒരു കാര്യം പറയേണ്ടത്, ഈ വീഡിയോ തൽക്കാലം പോസ് ചെയ്ത് ഒരു പേപ്പറും പേനയും അല്ലെങ്കിൽ നോട്ട്ബുക്കും പേനയും എടുത്തു വന്ന് എൻ്റെ മുമ്പിൽ ദയവ് ചെയ്ത് ഇരിക്കുക. അസൈൻമെന്റ്സ് ഇനി പോസ് ചെയ്തു. അസൈൻമെന്റ്സ് നിങ്ങൾ PG ആണ് ചെയ്യുന്നത് എങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി പ്രോഗ്രാമിൽ ക്ലിക്ക് ചെയ്യുക. ബാച്ചിലേഴ്സ് ആണ് ചെയ്യുന്നതെങ്കിൽ UG ആണ് ചെയ്യുന്നത് എങ്കിൽ ബാച്ചിലേഴ്സിൽ ക്ലിക്ക് ചെയ്യുക. PG ഡിപ്ലോമയാണ് ചെയ്യുന്നതെങ്കിൽ PG ഡിപ്ലോമയിൽ ക്ലിക്ക് ചെയ്യുക. ഡിപ്ലോമ പ്രോഗ്രാം ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഒരു MEG സ്റ്റുഡന്റിന് വേണ്ടി കാര്യം പറയുന്നു എന്ന് കരുതുക. മാസ്റ്റേഴ്സ് ഡിഗ്രിയിൽ കൃത്യമായി ഇവിടെ കൊടുത്തിട്ടുണ്ടാവും എല്ലാം അസൈൻമെന്റ്സ് പ്രോഗ്രാം വൈസ് MEG.
MEGയിൽ ക്ലിക്ക് ചെയ്തു. എല്ലാ അസൈൻമെന്റിന്റെ ഗ്രൂപ്പുകളിലും 2 സെഷനെ കാണിക്കും. ജൂലൈ 24, ജാനുവരി 25. കണ്ടില്ലേ, മുമ്പേ പറക്കുന്ന പക്ഷിയാണ് ഇഗ്നോ. അതുകൊണ്ട് തന്നെ തെറ്റായി താങ്കൾ എടുക്കരുത്. താങ്കൾ ഏത് സെഷനിൽ പെട്ടതാണ് എന്ന് താങ്കൾക്ക് തന്നെ അറിയണം. ജൂലൈ 24 ഇനി എപ്പോൾ വരാനുള്ളതാണ്? ഇനി അടുത്ത സെമസ്റ്ററിൽ നടക്കുന്ന അഡ്മിഷനാണ്. ജൂലൈ 24-ൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടി ജൂൺ 25-ൽ പരീക്ഷ എഴുതാനുള്ള അസൈൻമെന്റ് ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു. ജാനുവരി 25-ൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടി, ഇനിയും ഒരു കൊല്ലമുണ്ടട്ടോ, ആ കുട്ടി പരീക്ഷ എഴുതേണ്ടത് എപ്പോഴാണ്? ഡിസംബർ 25-ലാണ് പരീക്ഷ എഴുതുന്നത്. അതിനുള്ള അസൈൻമെന്റും ഇപ്പോൾ എഴുതി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ആ കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനാണ് ലഘുവായി ഞാനിത് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഏത് സെഷനിൽ ഉൾപ്പെടുന്നു അതിന്റെ ടൈറ്റിലാണ് ഇവിടെ ഉണ്ടാവുക. ജൂലൈ 23-ലെ സെഷൻ എന്ന് പറഞ്ഞാൽ 3 മാസം മുമ്പ് നവംബർ, ഒക്ടോബർ, ഓഗസ്റ്റ് 23-ല് കേട്ടോ, 23-കളിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ളവർ, 23-കളിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ളവർ, ഡിസംബർ 23 അല്ല കേട്ടോ, അതിനു മുമ്പുള്ള നവംബർ 23, ഒക്ടോബർ 23-ലെല്ലാം അഡ്മിഷൻ എടുത്തിട്ടുള്ളവർ ഇതാണ് എടുക്കേണ്ടത്. ഈ ഒരു വിഭാഗത്തിലാണ് എടുക്കേണ്ടത്. ഇപ്പോൾ ജാനുവരിയിൽ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഇനിയുള്ള 2 ദിവസവും കൂടി ഉണ്ടാകാം. അപ്പോൾ നമ്മൾ ഈ ഒരു മേഖലയിലാണ് എടുക്കേണ്ടത്. ഇത് വേറെ ഒരു രീതിയിലും നമുക്ക് വ്യാഖ്യാനിക്കാം. നിങ്ങൾ പരീക്ഷ എഴുതുന്നത് എപ്പോഴാണോ ആ പരീക്ഷ എഴുതുന്നതിന്റെ 3 മാസത്തിന് മുമ്പ് വരുന്ന ആ കാലഘട്ടം ഉള്ളതാണ് എടുക്കേണ്ടത്. പരീക്ഷ ഇപ്പൊ നിങ്ങൾ എഴുതുന്നത് എപ്പോഴാണ്? സപ്പോസ് ജൂൺ 24-ൽ എഴുതുന്നു. ജൂൺ 24-ൽ എഴുതുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ 3 മാസം മുമ്പ് ഉള്ളത് ഉൾപ്പെടുന്നത് ഈ ഒരു മേഖലയിലാണ്. അപ്പൊ നമുക്ക് MEG 1 എടുക്കാം. MEG 1 എടുത്തു. MEG 1 നമുക്ക് വന്നു. നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ജൂലൈ 23 സെഷനുകാർ. അപ്പോഴാണ് അവർ അഡ്മിഷൻ എടുത്തത്, അല്ലെങ്കിൽ അവരുടെ സെക്കൻഡ് ഇയർ അപ്പോഴാണ്. ഒന്നിലോ അവരുടെ ഫസ്റ്റ് ഇയർ അപ്പോഴാണ്, അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ അപ്പോഴാണ്. ജനുവരി 2024-ലാണ് ഒന്നിലോ ഫസ്റ്റ് ഇയർ അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ. അങ്ങനെയുള്ള രണ്ട് കൂട്ടർക്കും ഒരു ജൂലൈയിലും ഒരു ജാനുവരിയിലും ഇത് ഉപയോഗിക്കാം എന്നാണ്. അത് എപ്പോഴൊക്കെയാണ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായി ഇവിടെ പറഞ്ഞിട്ടുണ്ടാവും. 31 March for July session, 30th September for January session. ഇതിനെപ്പറ്റി നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിരുന്നു. അപ്പൊ അസൈൻമെന്റ് എവിടെ കിട്ടും? ഇനി മറ്റൊരു കൂട്ടർക്ക് വേറെ ഒരു വിഭാഗം സബ്ജക്റ്റിന് നമുക്ക് പോകാം. സപ്പോസ് നമുക്ക് MSW കാരുടെ 2023 2024 ഓരോ കൊല്ലവും ഫസ്റ്റ് ഇയർ ഉണ്ടാവും, സെക്കൻഡ് ഇയർ ഉണ്ടാവും. അപ്പൊ 2023-24 ഫസ്റ്റ് ഇയർ ആയിട്ടുള്ള കുട്ടികൾക്ക്, 2023-24 ഫസ്റ്റ് ഇയർ ആയിട്ടുള്ള കുട്ടികൾക്ക് അസൈൻമെന്റ് 2023-24, അത് ജൂലൈ 23 ജാനുവരി 24. അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള തീയതിയും ഇവിടെ തന്നിട്ടുണ്ട്. ജൂലൈ 23-കാർക്ക് മാർച്ച് 31 2024 സബ്മിറ്റ് ചെയ്യണം. ജാനുവരി 24-ന് അവർക്ക് സെപ്റ്റംബർ 30-ാം തീയതി സബ്മിറ്റ് ചെയ്യണം. അതിനു മുമ്പ് സബ്മിറ്റ് ചെയ്യണം. ഇതാണ് അതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ. അപ്പൊ അസൈൻമെന്റ് എവിടെ കിട്ടും? ഇനി അവിടെ തന്നെ 2023-24 കാലഘട്ടങ്ങളിൽ രണ്ടാം വർഷമുള്ളവർക്ക് സെക്കൻഡ് ഇയർ എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായും അവർ 23-24-ന് മുമ്പ് 22-23 ഫസ്റ്റ് ഇയർ. നിങ്ങൾ ഏത് വർഷത്തെയാണോ ആ വർഷത്തെയാണ് ഇവിടെ എടുക്കേണ്ടത്. അപ്പൊ ഈ 2023-24 കാലഘട്ടങ്ങളിൽ MSW second year ആയി ഉള്ളവർക്കാണ് ഈ ഒരു അസൈൻമെന്റ്. അപ്പൊ സ്വാഭാവികമായും എന്റെ ഈ ചോദ്യത്തിലെ ഡിഗ്രിക്കാർ ഇത്തിരി പിണങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഡിഗ്രിയിലെ ഫസ്റ്റ് BCom കുട്ടികളുടെ കാര്യം പോകുന്നു. ഡിഗ്രി ഇപ്പോ bachelor's degree programme wise BCom എന്നുള്ളതിന്റെ ഞാൻ ഇവിടെ പോയി. BCoമിന് ഇവിടെ വന്നു. ജാനുവരി 24 ഡിസംബർ 24 വരെ, ഡിസംബർ 24 വരെ. ഇവിടെ വേറെ ഒരു പാറ്റേണിൽ പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രം. ജാനുവരി 24-ന് അഡ്മിഷൻ എടുത്ത് ഡിസംബർ 24 വരെ കാലാവധി ഉള്ളവരുടെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ കാലാവധി ഉള്ളവരുടെ കൂട്ടത്തിൽ സപ്പോസ് ഇത് ക്ലിക്ക് ചെയ്താൽ വരുന്നില്ല, അസൈൻമെന്റ് കാണാനില്ല സാർ, അസൈൻമെന്റ് കാണാനില്ല സാർ, ഒരേ പുകില്. എന്തിനാണ് സുഹൃത്തുക്കളെ ബേജാറാകുന്നത്? ഇപ്പൊ നിങ്ങൾക്ക് സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം IGNOU അസൈൻമെന്റ് തന്നിട്ടില്ല, അപ്പൊ എഴുതണ്ട. സിമ്പിൾ ഉത്തരവല്ലേ, അസൈൻമെന്റ് തന്നിട്ടില്ല, എഴുതണ്ട. കൂൾ, റിലാക്സ്, ഇടക്കിടക്ക് പരിശോധിക്കുക, mnotes കൃത്യമായി വാച്ച് ചെയ്യുക. അപ്പോൾ എപ്പോഴാണ് അസൈൻമെന്റ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാവും. പക്ഷെ നിങ്ങൾ വെറുതെ ഇരിക്കണ്ട. അവിടെ നിങ്ങൾക്ക് 181-ന്റെ തന്നിട്ടുണ്ട്, സെമസ്റ്റർ 1-ന്റെ 181 തന്നിട്ടുണ്ട്. നോക്കൂ, ജാനുവരി 24 മുതൽ ഡിസംബർ 24 വരെ. അപ്പൊ സ്വാഭാവികമായും ഈ അസൈൻമെന്റ് ജൂൺ 23-ന്, ജൂലൈ 23-ന് അഡ്മിഷൻ എടുത്തവർ അവർ പരീക്ഷ എഴുതേണ്ടത് എപ്പോഴാണ്? ജൂൺ പരീക്ഷ എഴുതേണ്ടത് എപ്പോഴാണ്? ജൂൺ 24-നാണ് പരീക്ഷ എഴുതുന്നത്. അവർക്കിത് എഴുതാൻ പറ്റുമോ? ഇല്ല. വാലിഡ് ഫ്രം 1 ജനുവരി 24, 1 ജനുവരി 24-ൽ അഡ്മിഷൻ എടുത്തവർ ജാനുവരിയിൽ അഡ്മിഷൻ എടുത്തവർക്കാണ് ഇത്. നേരത്തെ നിങ്ങൾ ജൂലൈ 23-ൽ അഡ്മിഷൻ എടുത്തവരാണ് എങ്കിൽ നിങ്ങൾ ഇതിന്റെ തൊട്ട് മുമ്പില് 23 24 എന്നുള്ള ബാച്ചിലെയാണ് എടുക്കേണ്ടത്. 23 24 എന്നുള്ള ബാച്ചില് 181, 131, 132, 135, 182, 133, 134 എല്ലാ അസൈൻമെന്റുകളും അവിടെ ലഭ്യമാണ്. അപ്പൊ ജൂണിൽ അഡ്മിഷൻ നേടിയവർ, ജൂൺ 23-ൽ അഡ്മിഷൻ നേടിയവർ, ജൂൺ 24 ആയിട്ടില്ലല്ലോ, ജൂൺ 23-ൽ അഡ്മിഷൻ എടുത്തവർ ഇവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പൊ അത് 23 24-ല് ജൂലൈ 23 കൃത്യമായി അവിടെ തന്നിട്ടുണ്ട്. ജൂലൈ 23 30 ജൂൺ വരെ ഫസ്റ്റ് സെമസ്റ്ററിന് ഉള്ളവരാണ് ഈ അസൈൻമെന്റുകൾ എടുക്കേണ്ടത് എന്ന് കൃത്യമായി ഇവിടെ നമുക്ക് നേരത്തെ 31 മാർച്ച് 24 എന്ന് പറഞ്ഞു. രാജാവിനേക്കാൾ വലിയ രാജഭക്തി ഉള്ളവർ എന്നൊക്കെ പറയുന്ന ഒരു കൂട്ടത്തിൽ നമുക്കിവിടെ പറയാം. ഇവിടെ ലാസ്റ്റ് ഡേറ്റ് 15 മാർച്ച് 2024 എന്ന്. 31 മാർച്ച് പറയാറുണ്ട്, 15 ഏപ്രിൽ പറയാറുണ്ട്, 31 ഏപ്രിൽ പറയാറുണ്ട്. ഇതൊന്നും നിങ്ങൾ ബേജാറാകേണ്ടതില്ല. അസൈൻമെന്റ് അതിലുണ്ടോ? അസൈൻമെന്റ് എഴുതാം. അസൈൻമെന്റ് ഇല്ലേ? ബേജാറാകണ്ട. എം നോട്ട്സിലേക്ക് ഒരു ചെറിയ ഒരു മെസ്സേജ്, ഒരു വാട്സപ്പ് മെസ്സേജ് താങ്കൾ അയച്ചാൽ തിരിച്ച് റിപ്ലൈ നൽകുന്നതായിരിക്കും. മാത്രമല്ല, നല്ല മാർക്കുകൾ വാങ്ങാനുള്ള ഏറ്റവും നല്ല എളുപ്പപ്പണി ഇതിന്റെ മൂന്നാമത്തെ ഘട്ടത്തിൽ ഞാൻ പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞു 5 കാര്യങ്ങളാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത് എന്ന്. അപ്പോൾ ഇനി നമുക്ക് ഒരു BSc പ്രോഗ്രാമിലെ BSc physics ചെയ്യുന്ന ഒരു കുട്ടി, ഇപ്പോൾ ജാനുവരി 24-ൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള ഒരു കുട്ടി, ജാനുവരി 24-ൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടിക്ക് ഫിസിക്സിലെ ഒന്നാമത്തെ പേപ്പറിന്റെ അസൈൻമെന്റ് ആണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ജാനുവരി 24-ല് അസൈൻമെന്റ് എടുത്തത്. വന്നിട്ടില്ല വന്നിട്ടില്ല എന്ന് പറയരുത്. കൃത്യമായ സമയത്ത് അത് എപ്പോഴാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഇവിടെയും പറഞ്ഞിരിക്കുന്നു എപ്പോഴാണ് ഇത് നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി ഇവിടെ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഒരു കൊല്ലം പൂർത്തിയാകുന്ന മുറയ്ക്കാണ് നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അത് കൃത്യമായി ഇതിൽ നമുക്ക് നൽകിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ സപ്പോസ് ജിയോളജി എടുത്തിട്ടുള്ളവർ, ജാനുവരി ബാച്ചിൽ ജിയോളജി എടുത്തിട്ടുള്ളവർ, അവർക്കുള്ള അസൈൻമെന്റ് ഇതിൽ കൃത്യമായി ഇവിടെ തന്നിട്ടുണ്ട്. എത്രയാണ് പേഴ്സൻറ്റേജ് അതിന്റെ വെയിറ്റേജ് ഉള്ളത്, എപ്പോഴാണ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്, അത് പ്രോഗ്രാം ഗൈഡിൽ എങ്ങനെയായിരിക്കണം എന്നെല്ലാം വിശദീകരിച്ച് ഇതിൽ ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. ഇനി ഞാൻ ആശയങ്ങൾ വേർപെട്ടു പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലെ ജൂലൈ 23-ൽ അഡ്മിഷൻ നേടിയ കുട്ടികളുടെ കാര്യം ഇവിടെ പറയാം. കണ്ടില്ലേ, ഇവിടെയും ജൂലൈ 24, ജാനുവരി 25, ഇനി വരാനുള്ള സെഷന്റെ എല്ലാം ഇവിടെ തയ്യാറാക്കി വച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും ജനറേറ്റ് ആയിട്ടില്ല. എല്ലാം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഇവിടെ BEGC 103 വന്നത് ഇപ്പോൾ തന്നെ അവിടെ ഇട്ട് കഴിഞ്ഞു. കണ്ടില്ലേ? BEGC 103 അത് എപ്പോഴാണ്? ജൂലൈ 24 അടുത്ത സെഷൻ, ജാനുവരി 25 അടുത്ത സെഷൻ. അവർക്കുള്ളതടക്കം IGNOU ഞാൻ പറയുകയാണെങ്കിൽ അത് മുമ്പേ പറക്കുന്ന പക്ഷിയാണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. നേരത്തെ ചെയ്യാനുള്ളത് നേരത്തെ ചെയ്തു വയ്ക്കും. നിങ്ങൾ കാണാനില്ല കേട്ടില്ല എന്നൊന്നും പറഞ്ഞ് ദയവ് ചെയ്ത് നിങ്ങൾ വിഷമിക്കരുത്. കൃത്യതയോടുകൂടി മനസ്സിലാക്കി ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ജൂലൈ 2023 സെഷനിലുള്ള എല്ലാവരുടെയും ഇവിടെ നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരുപാട് പ്രോഗ്രാം ഉണ്ട് കേട്ടോ. ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിൽ ഒരുപാട് പ്രോഗ്രാം ഉണ്ട്. 101, 102 എന്നുള്ളതാണ് ഓണേഴ്സിന്. BAG പ്രോഗ്രാമുകൾക്ക് 131, 132 എന്നായിരിക്കും ഉണ്ടാവുക. 101, 102 എന്നുള്ളതാണ് ഓണേഴ്സ് പ്രോഗ്രാമിന്. കണ്ടില്ലേ? ഇംഗ്ലീഷ് ഡിസിപ്ലിന് BGC 101 കൃത്യമായി നമുക്ക് അവിടെ എടുക്കാം. അപ്പൊ ജൂലൈ 23-ൽ അഡ്മിഷൻ എടുത്തവർ, നിങ്ങൾ എപ്പോഴാണോ അഡ്മിഷൻ എടുത്ത സെഷൻ ആ സെഷന്റെയാണ് എടുക്കേണ്ടത്. മാത്രമല്ല ഇപ്പോൾ ജാനുവരി 24-ൽ അഡ്മിഷൻ എടുത്തവർക്കും ഇത് ഉപയോഗിക്കാം. ആർക്കൊക്കെയാണ്? ഫോർ ജൂലൈ 2023, ജാനുവരി 24, ഈ രണ്ട് കൂട്ടർക്കും അസൈൻമെന്റിനുള്ളതാണ് ഇതിൽ തന്നിരിക്കുന്നത്. അസൈൻമെന്റ് എപ്പോഴാണ് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്ന് ഇവിടെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. 31 മാർച്ച്. അതുപോലെ ഡിസംബർ എക്സാമിനേഷൻ എഴുതുന്നു എങ്കിൽ 30 സെപ്റ്റംബർ. ഗുഡ് ലക്കും നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ മറ്റൊരു, സപ്പോസ് നിങ്ങൾ ഹിസ്റ്ററിയാണ് എടുത്തിരിക്കുന്നത്, 101 ഹിസ്റ്ററി. നമ്മളെല്ലാവരും പിന്നെ ഇംഗ്ലീഷല്ലേ എടുക്കാറുള്ളൂ, മലയാളികൾ പൂർണ്ണമായും ഇംഗ്ലീഷാണ് എടുക്കാറ്. അപ്പൊ ജൂലൈ 23-ൽ അഡ്മിഷൻ എടുത്തവർ, ജാനുവരി 24-ൽ അഡ്മിഷൻ എടുത്തവർ, അവരാണ് ഈ അസൈൻമെന്റ് എടുക്കേണ്ടത്. ജൂലൈ 23-ൽ അഡ്മിഷൻ എടുത്ത് അവർ പരീക്ഷ എഴുതുന്നത് എപ്പോഴാണോ അതാണ് അപ്പോൾ വെക്കേണ്ടതാണ് ഇത് എന്ന് ഓർക്കുക. കൃത്യതയോടുകൂടി വേണം എടുക്കാൻ. തെരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രയാസവും കണ്ടില്ലേ, ഇപ്പൊ പറഞ്ഞ് വായ അടച്ചിട്ടേ ഉള്ളൂ. നേരത്തെ ഇംഗ്ലീഷിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് 31 മാർച്ചിന് വയ്ക്കണമെന്ന്. നമ്മുടെ ഹിസ്റ്ററിക്ക് ഇവിടെ തന്നിരിക്കുന്ന ഹിസ്റ്ററി ആണല്ലോ ഇത്, അല്ലെ? ഹിസ്റ്ററി BAHIHന്റെ അസൈൻമെന്റ് ആണല്ലോ ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന BHIC 101. അവിടെ എപ്പോഴാണ് കാണിച്ചിരിക്കുന്നത്? 30 ഏപ്രിൽ 2024. ജൂൺ 23 സെഷൻകാർ ജൂൺ 24-ൽ പരീക്ഷ എഴുതാൻ 30th April 24-ൽ വച്ചാൽ മതി എന്ന് ഇഗ്നോ തന്നെ പറയുമ്പോൾ അസൈൻമെന്റിന്റെ ഡേറ്റ് നീട്ടുമോ നീട്ടില്ലേ? നീട്ടും. ആ ഒരു ധാരണയിൽ എത്താം. ഇത് ഈ ഒരു അടിസ്ഥാനത്തിൽ, ഇഗ്നോയുടെ ഈ ഒരു രേഖയുടെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് മുബാറക് മാസ്റ്റർ വ്യക്തമായി പറയുന്നു, അസൈൻമെന്റിന്റെ ഡേറ്റ് നീട്ടും. 30th April 24 വരെ അസൈൻമെന്റിന്റെ, ഇത് മറ്റുള്ളവർക്ക് പലർക്കും തെളിവായി ഇത് കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ നിർബന്ധമായും ഇതിനെ സേവ് ചെയ്ത് വെക്കുകയാണ്. നമ്മളുടെ ഇപ്പൊ പ്രോഗ്രാമുകൾ പലതും പലതും പല രീതിയിൽ ഇവിടെ വരുന്നത് കൊണ്ട് എവിടെയൊക്കെ ആയിരിക്കും ഇതിന്റെ ഡാറ്റകൾ എന്നുള്ളത്, ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫയലായതുകൊണ്ട് ഇമ്പോർട്ടന്റ് എന്നുള്ള ഒരു നോട്ടിഫിക്കേഷനോട് കൂടി, ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാലും ചിലപ്പോൾ എൻ്റെ കണ്ണ് എത്തിക്കൊള്ളണമെന്നില്ല, അതിന്റെ മുമ്പിൽ ഒരു കോഡും കൂടി കൊടുത്ത് ഞാൻ അതിനെ സേവ് ചെയ്ത് വച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, 30th April 2024 വരെ. ഇനി ഈ വീഡിയോ കാണുന്ന ഡിസംബർ 24-ൽ പരീക്ഷ എഴുതുന്നവർ കരുതുക, നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ എപ്പോൾ എന്ത് പറഞ്ഞാലും 31st October 2024 വരെ അസൈൻമെന്റ് കണ്ണും പൂട്ടി എഴുതാം. ഇത് ആണ് അതിന്റെ അടിസ്ഥാന രേഖ. ഈ ഒരു രേഖയുടെ തെളിവിലാണ് മറ്റെല്ലാറ്റിനും നമ്മൾ അത് ബാധകമാക്കുന്നത്. 31st October 2024 വരെ നമുക്ക് ഡിസംബറിൽ പരീക്ഷ എഴുതുന്നവരുടെ അസൈൻമെന്റ് വെക്കാം. വീഡിയോ ഇത്തിരി ദൈർഘ്യമേറിയതാകുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ തൽക്കാലം നിങ്ങളുടെ ഈ ചിന്തകൾക്ക് ഒരു മരുന്നിടുകയാണ്. നമുക്ക് സംശയങ്ങൾ, അസൈൻമെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങൾ തീർക്കാം. കൃത്യമായി നമ്മൾ അതിലൊരു കാര്യം മനസ്സിലാക്കുന്നു, ഗുഡ് കണ്ടന്റ് ആവണം നമ്മളുടെ അസൈൻമെന്റുകൾ എല്ലാം തന്നെ. അസൈൻമെന്റ് കാണാനില്ല എന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകരുത്. അസൈൻമെന്റിലെ വളരെ നല്ല രീതിയിൽ മാർക്ക് വാങ്ങണം. ഇവിടെ കൊള്ള സംഘങ്ങൾ വിലസുന്ന ഒരു കാലഘട്ടമാണ്. കൊള്ള സംഘങ്ങൾ വിലസുന്നു. റെഡിമെയ്ഡ് അസൈൻമെന്റുകൾ നിങ്ങൾക്ക് നൽകുന്നു. അതിനുവേണ്ടി ഒരുപാട് ടീമുണ്ട്. ഇഗ്നോ സോൾവ്ഡ് അസൈൻമെന്റ്സ് എന്ന് പറഞ്ഞിട്ട് അത്തരത്തിലുള്ള തട്ടിപ്പിന് ഇടയാകരുത്. കുട്ടികളുടെ മൊബൈൽ നമ്പർ എല്ലാം കളക്ട് ചെയ്ത് അത്തരത്തിലുള്ള രീതിയിൽ നിങ്ങൾക്കെല്ലാം വാട്സാപ്പിലൂടെയും SMS ആയിട്ടും പല രീതിയിൽ നിങ്ങൾക്ക് മെസ്സേജുകൾ വരാറുണ്ട്. അതെല്ലാം ഇഗ്നോർ ചെയ്യുക. mnotes, seed for seed Kerala, seed Kerala, okay. അതുപോലെ തന്നെ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ്, ഇവ നിങ്ങൾക്ക് കൃത്യമായ ഇൻഫർമേഷൻസ് നൽകുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ സീഡ് കേരളയുടെ ഇമെയിലാണ് താങ്കൾക്ക് വന്നിട്ടുള്ളത് എങ്കിൽ അതിൽ പറയുന്ന ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ താങ്കൾക്ക് എന്തുകൊണ്ടും ഗുണപ്രദമാണ്. 100-ന് 100% മാർക്ക് വാങ്ങിച്ച് ഏറ്റവും നല്ല രീതിയിൽ വിജയിക്കാനുള്ള സൂപ്പർ ഹെൽപ്പ് ബുക്കാണ് ലേബർ ഇന്ത്യ മോഡലിലുള്ള guide, mnotes, Centre for Behavioural Science, IGNOU help desk കുറഞ്ഞ നിരക്കിൽ താങ്കൾക്ക് നൽകുന്നത്, വിദഗ്ധരായ അധ്യാപകർ തയ്യാറാക്കിയത്. സ്വാഭാവികമായും അത് ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ അതിന്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. ഇതിൽ പറയുന്ന 4 നമ്പറിലേക്ക് താങ്കൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഗൂഗിൾ ഫോമിലൂടെ താങ്കൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ. 100-ൽ 100 മാർക്ക് വാങ്ങി ഏറ്റവും നല്ല അസൈൻമെന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയട്ടെ. അതിനുള്ള എബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. ഈ വീഡിയോ പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്, അസൈൻമെന്റ് കാണാനില്ല കാണാനില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ദയവ് ചെയ്ത് ബുദ്ധിമുട്ടരുത്. അസൈൻമെന്റ് കാണും, പ്രോപ്പറായ രീതിയിൽ പോയാൽ. അപ്പൊ നിങ്ങൾ എഴുതിയെടുത്തത് ഒന്നും കൂടി ഓർക്കുക, www.ignou.ac.in. അതിൽ ഹോം പേജിൽ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് അസൈൻമെന്റ്സ് ക്ലിക്ക് ചെയ്ത് മാസ്റ്റേഴ്സ് ആണോ ഡിഗ്രി ആണോ UG programme ആണോ കൃത്യമായി അതിൽ ക്ലിക്ക് ചെയ്ത് ഏത് വർഷത്തെ വിദ്യാർത്ഥിയാണ് താങ്കൾ അത് കൃത്യമായി ക്ലിക്ക് ചെയ്താൽ താങ്കൾക്ക് അസൈൻമെന്റ് കിട്ടും. അസൈൻമെന്റിന് എഴുതാനുള്ള ഏറ്റവും നല്ല 100-ൽ 100 മാർക്ക് വാങ്ങാൻ താങ്കളെ സഹായിക്കുന്നത് ഇഗ്നോയുടെ ബുക്ക്, ഇഗ്നോയുടെ ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാച്ചിക്കുറുക്കിയ ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ, ഈ രണ്ടും വെച്ച് താങ്കൾക്ക് മനോഹരമായി പരീക്ഷ എഴുതാം. 100-ൽ 100 മാർക്ക് താങ്കൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.